ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. നമുക്കറിയാം, ഹൈറിച്ചിന്റെ കേസ് ഇങ്ങനെ എഴഞ്ഞ് നീങ്ങി എഴഞ്ഞ് നീങ്ങി ഇപ്പോൾ 14 മാസം പിന്നിട്ടിരിക്കുകയാണ്. 14 മാസം. കഴിഞ്ഞ മാർച്ചിൽ, കഴിഞ്ഞ ഡിസംബർ തുടങ്ങി, ഡിസംബർ കഴിഞ്ഞ് ഡിസംബർ വരെ 13 മാസം നമുക്ക് കണക്കാക്കാം. ഇപ്പോൾ 14-ാമത്തെ മാസം പിന്നിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കോടതിയിൽ നടന്നത് ജാമ്യക്കേസ് പോലും വാദിക്കാതെ, വക്കീൽ ഹാജരാവാതെ മാറ്റിവെക്കുന്ന അവസ്ഥയാണ്. മുൻകൂർ ജാമ്യം കേസ് കൊടുത്തിടുക, എന്നിട്ട് പറയുക നമ്മൾ ഹൈക്കോടതിയിൽ നിയമ പോരാട്ടത്തിലാണ് എന്ന്. അപ്പോൾ ഇതാണ് ഇവരുടെ എല്ലാ കേസുകളുടെയും അവസ്ഥ. ഇവർ തന്നെ ഹൈക്കോടതിയിൽ കേസ് കൊടുത്ത് ഹാജരാവാതെ 8ഉം 10ഉം തവണയൊക്കെ മാറ്റിവെച്ച കേസറിയാം. നമ്മുടെ സെഷൻ കോടതിയിലെ കേസ് 18 തവണയാണ് ഇവർ മാറ്റിവെച്ചത്. എന്നിട്ട് അവസാനം ഇവർക്കൊരു എന്താണ് റീ ഇഷ്യൂ ആണോ ഫ്രഷ് പ്രൊസീഡിങ്സ് ആണോ എന്നൊക്കെയുള്ള ഈ ഒരു ടെക്നിക്കാലിറ്റി പിടിച്ചിട്ടാണ് ഇവർ പിന്നെ വന്നത്. എന്നിട്ടും അത് യാതൊരുവിധ ഗുണവുമില്ല. അപ്പോൾ പിന്നെയുള്ളത് ജിനിൽ ജോസഫിനെയാണ്. ജിനിൽ ജോസഫിനെ കുറ്റം പറയാനും കമ്പനിയെ കുറ്റം പറയാതിരിക്കാനും ഇവർക്ക് എങ്ങനെ സാധിക്കും? ജിനിൽ ജോസഫ് തെറ്റുകാരനാണെങ്കിൽ കമ്പനിയും തെറ്റുകാരനാണ്. പക്ഷേ കമ്പനിയെ ഇവർ കുറ്റം പറയുന്നില്ല. എന്തുകൊണ്ടാണ്?